നമസ്കാരം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് ഈ മീനമാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. ഡോക്ടർമാർ, വൈദ്യന്മാർ എന്നിവർക്ക് ഈ മീനമാസം സാമ്പത്തിക ഗുണങ്ങളും മനസ്സമാധാനവും ലഭിക്കുന്നതാണ്. അഭിനയം തൊഴിലാക്കിയവർക്ക് ധാരാളം അവസരങ്ങളും സാമ്പത്തിക ഗുണങ്ങളും ലഭിക്കുന്നു. അത് നാടകത്തിലായിരുന്നാലും സിനിമയിലായിരുന്നാലും സീരിയലിലായിരുന്നാലും അവർക്ക് വളരെ ഗുണങ്ങളും മെച്ചപ്പെട്ട അവസരങ്ങളും ലഭിക്കുന്നു. മാനേജ്മെൻറ്റ് കോഴ്സുകൾ പഠിച്ചവർക്ക് മെച്ചപ്പെട്ട ജോലികൾ ഈ മാസം ലഭ്യമാകാം. അഡ്മിനിസ്ട്രേഷൻ പഠിച്ചവർക്കും നല്ല ജോലികൾ ലഭ്യമാക്കാം. എം ബി എ അങ്ങനെയൊക്കെയുള്ള കോഴ്സുകൾ പഠിച്ചവർക്ക് നല്ല രീതിയിൽ അവർക്ക് ജോലി ലഭിക്കുന്നതിനുള്ള നല്ല ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ജ്യോതിശാസ്ത്രജ്ഞന്മാർക്ക് കൂടുതൽ മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കരാറുകാർ, അതായത് കോൺട്രാക്റ്റ് ബേസിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ ശമ്പളം പുതുക്കി കിട്ടാനുള്ള അവസരം ഇത് സാധ്യത കാണുന്നുണ്ട്. പാചകകലയിൽ പ്രാവീണ്യം നേടിയവർക്ക് ഗുണകരമായ ഒരു സമയമാണ് ഈ മീനമാസം. അവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭ്യമാകാം. കൂടാതെ പാചകപരമായ കോഴ്സുകൾ പഠിച്ചവർക്ക് ഗുണകരമായ ജോലികൾ, മെച്ചപ്പെട്ട ജോലികൾ നല്ല ഹോട്ടലുകളിലും അങ്ങനെയൊക്കെയുള്ളിടത്ത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ഇനി സാങ്കല്പിക കൃതികൾ എഴുതുന്ന സാഹിത്യകാരന്മാർക്കും ധാരാളം അവസരങ്ങൾ ലഭിക്കാം. അവർ കൃതികളെല്ലാം തിരക്കഥാരൂപത്തിൽ സിനിമ നിർമ്മിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ ധനലാഭം ഉണ്ടാക്കാൻ എന്നുള്ളൊരു സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. ശത്രുനാശം വരേണ്ട ഒരു സമയമാണിത്. ശത്രുക്കളുടെ ഉപദ്രവം ഒരു പരിധി വരെ കുറയാം. അതുപോലെ പി എച്ച് ഡി ഇപ്പോൾ ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണ്. നിങ്ങളുടെ പ്രബന്ധങ്ങളൊക്കെ ഈ മാസം അവതരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കപ്പെടുന്നതാണ്. ശാസ്ത്രാദി സമൃ സമൃദ്ധി വിദ്യാർത്ഥികൾക്കുണ്ടാകും. അതായത് ശാസ്ത്രജ്ഞന്മാർക്കും ശാസ്ത്ര മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും വളരെ ഗുണകരമായൊരു സമയമാണ്. ചില കാർത്തിക നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ വിവാഹം നടക്കാം. അത് ശ്രമിക്കുക. വിവാഹ നിശ്ചയമെങ്കിലും തീർച്ചയായിട്ടും നടക്കാൻ സാധിക്കും. ഞാനിനി പ്രവചിക്കാൻ പോകുന്നത് ഈ മേൽപ്പറഞ്ഞ ഗുണകരമായ പ്രവചനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ചില ഘടകങ്ങളെയാണ് ഞാൻ പറയുന്നത്. പല നല്ല കാര്യങ്ങളും തടസ്സം വരാനുള്ള സാധ്യത കാണുന്നു. പ്രൊമോഷൻ, ഇഷ്ടസ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫർ എന്നിവയ്ക്ക് ചില തടസ്സങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നു. പല മംഗളകരമായി തീരേണ്ട കാര്യങ്ങളും വളരെയധികം തടസ്സങ്ങൾ വരേണ്ട സാധ്യത കാണുന്നു. അല്ലെങ്കിൽ കാലതാമസമെങ്കിലും വന്നേക്കാം. ശ്രദ്ധിക്കാതിരുന്നാൽ ധനനാശം വരേണ്ട സാധ്യത കാണുന്നു. ശത്രുശല്യം കൂടാം. ആയതിനാൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഏതു കാര്യത്തിനും രഹസ്യ സ്വഭാവം നിലനിർത്തി വേണം ചെയ്യാൻ. പരസ്യമാക്കിയിട്ടൊന്നും ചെയ്യരുത്. ഒരിക്കലും അങ്ങനെ പരസ്യമാക്കിയാൽ ആ കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളതാണ് സത്യം.
കൃത്യമായി നടന്ന് കിട്ടും എന്ന് വിചാരിക്കുന്ന കാര്യം പോലും ആവശ്യമുള്ള രേഖകളെല്ലാം നിങ്ങൾ സമർപ്പിച്ചാലും പല കാരണങ്ങൾ മൂലം അത് നടക്കാണ്ട് വരാം. അല്ലെങ്കിൽ ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ധാരാളം അലച്ചിൽ നടത്തേണ്ടി വരാം. ചില കാർത്തിക നക്ഷത്രക്കാർക്ക് വീട് നിർമ്മാണം നടക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് അശ്രദ്ധ മൂലമോ പരിചയമില്ലാത്ത നിർമ്മാണ കോൺട്രാക്റ്റ് മൂലമോ തൊഴിലാളികൾ മൂലമോ ധാരാളം നിങ്ങൾക്ക് നഷ്ടം വരേണ്ട സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം വീടിൻ്റെ പണി കരാറ് കൊടുക്കുന്നതിന്. ബന്ധുക്കൾക്ക് പല രീതിയിലും ആപത്തുകൾ വരാം. നിങ്ങളുടെ ഉറ്റ ബന്ധുക്കൾക്ക് പല രീതിയിലുള്ള രോഗങ്ങളും ആപത്തുകളൊക്കെ വരേണ്ട സാധ്യതയുണ്ട്. ആക്സിഡൻ്റൊക്കെ വരേണ്ട സാധ്യതയുണ്ട്. കഷ്ടനഷ്ടങ്ങൾ വരാതിരിക്കാൻ ശ്രീ നരസിംഹമൂർത്തിയെയോ ശ്രീ ഹനുമാൻ സ്വാമിയെയോ നിങ്ങൾ ശരണം പ്രാപിക്കുക. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാകുന്നു. നൂറ് ശതമാനമുള്ള കൃത്യഫലങ്ങൾക്ക് കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കുന്നതിന് ജാതക പരിശോധന ആവശ്യമായിട്ടാണ് വരുന്നത്. അതുപോലെ കാർത്തിക ഇത് നക്ഷത്ര ഇതിൽ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് മേടക്കൂറിലുള്ളവർക്ക് ഏഴര ശനിക്കാലം തുടങ്ങുന്നു. അതുപോലെ കാർത്തിക നക്ഷത്രത്തിൽ ഇടവക്കൂറിലുള്ളവർക്ക് കണ്ടകശനി തീരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ ജാ അതുപോലെ വാസ്തുപരമായതോ രത്നം ധരിക്കുന്നതിനോ രുദ്രാക്ഷം ധരിക്കുന്നതിനോ ഉള്ള സംശയങ്ങൾ മാറുന്നതിന് എന്നെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ നിങ്ങൾ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.